Bigboss പ്രേമികൾ കാത്തിരുന്ന ആ വലിയ സസ്പെൻസ്, എല്ലാവരും ആകാംക്ഷയോടെ കാണാൻ ആഗ്രഹിച്ച ഒരു കാര്യമാണ് Bigboss house. ഈ പ്രാവശ്യത്തെ Bigboss house എങ്ങനെയുള്ളതായിരിക്കും എന്നുള്ളത്. കാരണം ലാലേട്ടൻ ഓൾറെഡി ഫസ്റ്റ് വന്ന പ്രൊമോയിൽ പറഞ്ഞിട്ടുള്ളത് തന്നെ, അതായത് നമ്മുടെ സീസൺ 6ന്റെ സ്റ്റാർട്ടിംഗ് പ്രൊമോ തന്നെ വീടിനെ പറ്റിയിട്ടുള്ളതായിരുന്നു. 4 ബെഡ്റൂമുള്ള ഒരു ഹൗസ് ആയിരിക്കും ഈ പ്രാവശ്യം ബിഗ് ബോസിൽ ഉണ്ടാവുക എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ പ്രൊമോ തന്നെ സ്റ്റാർട്ട് ആവുന്നത്. അപ്പോൾ എല്ലാവരും അത്രയധികം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കാര്യമാണ് Bigboss house. Times of India Bigboss ഹൗസിന്റെ 3 ഫോട്ടോസ് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലീക്ക് ഔട്ട് ആയിട്ടുള്ളതല്ല, അതിന്റെ ഡിസൈനറായ റുബാലിയുടെ ഇന്റർവ്യൂ നമ്മുടെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിന്നിട്ടുള്ള ഒരു ഇന്റർവ്യൂ എടുത്തുകൊണ്ട് അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് ഷെയർ ചെയ്തുകൊണ്ടുള്ള ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഇന്റർവ്യൂ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ അവർ 3 ഫോട്ടോസ് ഷെയർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബിഗ് ബോസ് ഹൗസിന്റെ പുറത്തുനിന്നുള്ള ഒരു വ്യൂ, മീൻസ് നമ്മുടെ ഫ്രണ്ട് ഗേറ്റിൽ നിന്നല്ലാണ്ട് തന്നെ നടപ്പാത തൊട്ടുള്ള ഒരു വ്യൂ തൊട്ടുള്ള അങ്ങനെയുള്ള 3 ഫോട്ടോസാണ് കാണിച്ചിരിക്കുന്നത്. നമുക്ക് എന്തൊക്കെയാണ് അതിലുള്ളതെന്ന് നോക്കാം. അപ്പൊ ആദ്യം തന്നെ ഞാൻ ഇതിന്റെ ഡിസൈനറിനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് റുബാലി. റുബാലിയാണ് ഇത് നമ്മുടെ ഈ ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആള് പറയുന്നുണ്ട് കുറെ കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇന്റർവ്യൂ ഫുൾ ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ ടൈംസ് ഓഫ് ഇന്ത്യയിൽ പോയിട്ട് നോക്കിയാൽ മതി. പിന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ അതിൽ കാണിക്കുന്ന ഫോട്ടോസ് എന്ന് പറയുന്നത് എന്താ, ബിഗ് ബോസിന്റെ ഫ്രണ്ട് ഭാഗം. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടപ്പോൾ മനസ്സിലാവും, അതായത് ഒരു നടപ്പാതയും അതിൽ കാണുന്നത് ഒരു ക്ലാസിക് ലുക്ക്, ഒരു ട്രഡീഷണൽ ലുക്കിലുള്ള ഒരു വീടാണ്. ഒപ്പം ഒഴിച്ചുകൂടാത്ത ഒരു സംഭവം അതിൽ കാണുന്നുണ്ട്, ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ ജയിൽ അതിൽ കാണിക്കുന്നുണ്ട്. സ്വിമ്മിംഗ് പൂൾ കാണിക്കുന്നില്ല, പക്ഷെ ബിഗ് ബോസ് എന്ന് എഴുതിയിട്ടുള്ള ലെറ്റർ അത്രയ്ക്കും വിസിബിൾ ആയിട്ട് നമുക്ക് കാണാനില്ല. പക്ഷെ ഒരു ഗോൾഡൻ ടച്ച് ആണ് നമ്മുടെ ഫ്രണ്ടിലൊക്കെ കാണുന്നത്. പിന്നെ ഇന്ന് നമ്മുടെ പ്രൊമോയിൽ കാണിച്ചതുപോലെയുള്ള, അത് ഇതിൽ ഫോട്ടോസിൽ ഷെയർ ചെയ്തിട്ടില്ല, പക്ഷെ നമ്മൾ പ്രൊമോയിൽ കണ്ടു നമ്മുടെ ഫ്രണ്ട് ഡോറ് തുറന്ന് ലാലേട്ടൻ കയറുന്നത്, അതാണ് നമ്മുടെ അതിലുള്ളത്. പിന്നെ ദിവാലി പറയുന്നുണ്ട് കളർ ഫ്യൂഷനും ഒക്കെ കൂടി ചേർന്നിട്ടുള്ളതാണ് ഈ വീട്. കാരണം ഇതൊരു മൈൻഡ് ഗെയിമാണ്. അപ്പോൾ നമ്മുടെ മൈൻഡിനെ നിയന്ത്രിക്കുന്ന, നമ്മുടെ കണ്ണുകളെ നിയന്ത്രിക്കുന്ന കളേഴ്സുകളും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളതെന്നാണ് നമ്മുടെ ദിവാലി പറയുന്നത്, സോറി റുബാലി പറയുന്നത്. EVP film സിറ്റിയിൽ വെച്ചിട്ടുള്ള ഇന്റർവ്യൂ ആയിരുന്നത്, അതിൽ വെച്ചിട്ടാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. പിന്നെ അത് പറഞ്ഞിട്ടുള്ളത് ഒരു ഗ്ലാസ് ഹൗസിന്റെ പോലത്തെ ഒരു മോഡലിലാണ് ഈ വീട് വന്നിട്ടുള്ളത്. കാരണം അതിന്റെ റൂഫ് മൊത്തം, അതായത് നമ്മുടെ പ്രൊമോയിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ലാലേട്ടൻ ഇങ്ങനെ ടോപ്പിലേക്ക് നോക്കിയിട്ട് ഒരു ലൈറ്റിലേക്ക് നോക്കി നിൽക്കുമ്പോൾ നമുക്ക് ടോപ്പ് കാണാനുണ്ട്. ഒരു ഗ്ലാസ് ഹൗസിന്റെ ഒരു മോഡലിലുള്ള ഒരു വീടായിട്ടാണ് ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് ഹൗസ് നിൽക്കുന്നത്. അടുത്തത് വരുന്നത് ബെഡ്റൂമിന്റെ ഫോട്ടോസാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. ഒരു ബ്ലൂ വൈറ്റ് ഷെയ്ഡ്, അതായത് ഒരു ആകെ നമുക്കൊരു പറയാം ഒരു സൈക്കോളജിക്കൽ റൂം എന്നൊക്കെ പറയും. കുറേ ഇത് എഴുതിയിട്ട് നമ്മുടെ പണ്ടത്തെ ബിഗ് ബോസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കഥകളിയുടെ രൂപം അല്ലെങ്കിൽ ഒരാളുടെ രൂപങ്ങളൊക്കെ വെച്ചിട്ട് കണ്ണ് മാത്രം കാണിക്കുന്ന അങ്ങനത്തെ കുറേ കാര്യങ്ങളാണല്ലോ. അപ്പൊ അതിങ്ങനെ ആകെ കട്ടിപ്പേഴ്സ് കുറേ ഫ്യൂഷനായിട്ടാണ് ചെയ്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഇങ്ങനെ നമ്മളിങ്ങനെ നോർമലായിട്ട് ഇരിക്കാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള ഒരു ബെഡ്റൂം സെക്ഷനാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു ബ്ലൂ കളറാണ് തീം. ബെഡൊക്കെ വരുന്നത് ഒരു റൂമിന്റെ ഫോട്ടോസാണ് അവർ ഷെയർ ചെയ്തിട്ടുള്ളത്.
ബെഡ് വരുന്നത് ബ്ലൂ കളറിൽ തന്നെയുള്ള ബെഡിന്റെ ഫോട്ടോസാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ 4 ബെഡ്റൂം ഉണ്ടെന്ന് പറഞ്ഞു. ആ ബെഡ്റൂമുകൾ വരുന്നത് അവർ പറഞ്ഞിട്ടുള്ളത് യുണീക്കായിട്ട് എല്ലാ ബെഡ്റൂമും വളരെയധികം ഡിഫറെന്റ് ആയിട്ടുള്ള തീമിലാണ് ചെയ്തിട്ടുള്ളത്. അതിനൊപ്പം തന്നെ ഒരു മൊറാക്ക് രീതിയിൽ കണ്ടംപററി ആയിട്ടും ട്രഡീഷണലും ഇന്ത്യയായിട്ടും പേഷ്യ ആ ഒരു സെറ്റപ്പിൽ തീമിലാണ് 4 ബെഡ്റൂം നമുക്ക് വേണ്ടിയിട്ട് നമുക്ക് Bigboss house create ചെയ്തിട്ടുള്ളത്. കാരണം എല്ലാത്തിനേക്കാളും യുണീക്ക് ആയിട്ട് ഇരിക്കണം എന്നുള്ള രീതിയിലാണ് ഇന്റർവ്യൂവിലൊക്കെ നമ്മളടുത്ത് പറയുന്നത്. പിന്നെ അതിലൊരു കേരള തീം ബേസിലുള്ള ഒരു വോള് വരുന്നുണ്ട്. ഈ 3 ഫോട്ടോസാണ്, അതായത് ഒരു ബെഡ്റൂമിന്റെ ഫോട്ടോ, പിന്നെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ഫോട്ടോ, പിന്നെ ഏറ്റവും അവസാനമുള്ള ഒരു വോളിന്റെ ഫോട്ടോ, അതായത് Bigboss ഹൗസിനുള്ളിലുള്ള ഒരു വോളിന്റെ ഫോട്ടോസാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് കുറെ ഗ്ലാസും പിന്നെ നമ്മുടെ വീട്ടിലൊക്കെ വെക്കില്ല നമ്മളിങ്ങനെ ഡെക്കർ ചെയ്ത് വെക്കണ പോലെ നമ്മുടെ ഒരു ഇന്ത്യൻ ടച്ച് ഉണ്ട്, എന്നാലും ഒരു ട്രഡീഷണൽ ഉണ്ട്, ഒരു ക്ലാസിക് ലുക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു മറ്റുള്ള വീടുകളെയൊന്നും കമ്പാരിസൺ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ യുണീക്ക് ആയിട്ട് തന്നെയാണ് ഇതിന്റെ അത് വന്നിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇത്രയാണ് മൂന്ന് ഫോട്ടോസാണ് Bigboss ഹൗസിന്റെ ഷെയർ ചെയ്തിട്ടുള്ളത് ടൈംസ് ഓഫ് ഇന്ത്യ. എനിക്ക് തോന്നുന്നു ബാക്കിയുള്ള ഫോട്ടോസ് ഒന്നും വരാൻ ചാൻസ് ഇല്ല, അതൊക്കെ സസ്പെൻസ് ആണ്. ബാക്കിയുള്ള ബെഡ്റൂമിന്റെ ഫോട്ടോസ് വരില്ല, അതൊക്കെ സസ്പെൻസ് ആണ്. പിന്നെ ഈ വീട് 15,000 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടാണ്. അതിനൊപ്പം തന്നെ 70 പേര് 35 ദിവസം കൊണ്ടാണ് ഈ വീടിന്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് നമ്മുടെ Bigboss house നമുക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവരുടെ അതായത് ഇന്റർവ്യൂവിലെ കാര്യങ്ങളും അതേപോലെ തന്നെ നമുക്ക് പുറത്തേക്ക് വന്നിട്ടുള്ള ഫോട്ടോസൊക്കെ വെക്കുമ്പോൾ നന്നായിരിക്കുമെന്നാണ് തോന്നുന്നത്. എന്തായാലും വീടിൻ കണ്ടസ്റ്റൻസിന്റെ ഒപ്പം തന്നെ നമുക്ക് ആ വീടും കൂടിയും പ്രാധാന്യമുള്ളതാണ്. കാരണം വീടിന്റെ ഉള്ളിലത്തെ ഓരോ സെറ്റിങ്സും നമ്മുടെ വ്യൂ പോയിന്റിനെ വളരെയധികം എഫക്ട് ചെയ്യും. കാരണം ചില ബിഗ് ബോസിൽ ഞാൻ കണ്ടിട്ടുണ്ട് നമ്മുടെ ക്യാമറകൾക്ക് തടസ്സപ്പെടുന്ന രീതിയിൽ ബിഗ് ബോസിന്റെ സെറ്റ് മാറണത് ചില കാര്യങ്ങൾ ചില ടൈമുകളിലൊക്കെ. പക്ഷെ അങ്ങനെയൊന്നും ഇല്ലാണ്ട് നമുക്കെല്ലാം കറക്റ്റായിട്ട് വ്യൂ ആയിട്ട് നമ്മൾ ക്യാമറ ഫോക്കസ് ചെയ്യാനൊക്കെ പറ്റണ ഒരു സെറ്റിങ്സ് ആയി മാറണം എന്നാണ് ആഗ്രഹം. എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു ലോഞ്ചിങ് എപ്പിസോഡിലാണ് കാണാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. അല്ലാതെ അതായത് മൊത്തം ഫുൾ സസ്പെൻസ് മാറ്റി പിടിക്കാൻ തയ്യാറായിട്ട് തന്നെയാണ് Bigboss അണിയറവര് ഇതൊക്കെ പ്ലാൻ ചെയ്ത് നമുക്ക് വേണ്ടി ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഓരോരുത്തരും ഓരോ ഫോട്ടോസും ബിഗ് ബോസിന്റെ വീടിന്റെ ഓരോ ഫോട്ടോസും കാണാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഒരു കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ അതിനെപ്പറ്റി വിമർശിക്കാനും അല്ലെങ്കിൽ ഇത് കൊള്ളില്ല എന്നൊക്കെ പറയാനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. എന്തായാലും ഇനി വെറും മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. നമുക്കിതൊക്കെ നമുക്ക് ഫുള്ളായിട്ട് കാണാൻ ഏത് രീതിയിലൊക്കെയാണ് ഇതിന്റെ അറേഞ്ച്മെന്റ്സ്, 4 ബെഡ്റൂം ആർക്കൊക്കെ എങ്ങനെയൊക്കെ വീതിക്കുമെന്നൊക്കെ ഉള്ളത് കാണാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി ഒരു വീഡിയോ കൂടി ആയിട്ട് ഞാൻ വരാം. ഏകദേശം നമ്മൾ ഉറപ്പിച്ച് കൺഫേംഡ് ആക്കി കണ്ടസ്റ്റൻസ് ആരൊക്കെ ഇന്നലെ ഇപ്പോൾ ഓൾറെഡി Bigboss ഹൗസിലെ ഒരു ആദ്യത്തെ ദിവസമാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കത് ഇന്ന് തൊട്ടേ കാണാൻ പറ്റുള്ളൂ. പക്ഷേ ആ Bigboss ഹൗസിനുള്ളിലിരിക്കുന്ന കണ്ടസ്റ്റൻസ് കൺഫേംഡ് ആയ കണ്ടസ്റ്റൻസിന്റെ പേരുമായിട്ട് ഒരു വീഡിയോയുമായിട്ട് ഞാൻ വരാം. അതിനുശേഷം നമ്മൾക്ക് വേറെ എന്തെങ്കിലും പുതിയ അപ്ഡേഷൻ ആണെങ്കിൽ മാത്രമേ വേറെ വീഡിയോ വരുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഇന്നത്തെ ലോഞ്ചിങ് എപ്പിസോഡിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കാണാം. അപ്പം നിങ്ങൾക്ക് ബിഗ് ബോസിന്റെ അപ്ഡേഷൻ ഇനിയും കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ Bigboss video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് Bigboss പ്രേമികളായ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും ബൈ.
Bigboss ഹൗസിൻ്റെ കുറച്ച് ഫോട്ടോസും കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനതവിടെ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ കൺഫെഷൻ റൂമിൻ്റെ ഫോട്ടോസും ലിവിങ് ഏരിയ, കിച്ചൺ ഇതിൻ്റെ എല്ലാം ഫോട്ടോസ് ഇപ്പോൾ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കിച്ചണിൻ്റെയും ലിവിങ് ഏരിയ ഒക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.